അവരാണ് ഈ വിഷയം മാധ്യമങ്ങളിൽ എത്തിക്കുന്നത്. കോളേജ് ഹോസ്റ്റലിന് തൊട്ടടുത്ത് ഹോസ്റ്റൽ വാർഡൻ, കോളേജിന്റെ തൊട്ടടുത്ത് ഹോസ്റ്റൽ വാർഡന് ഈ ഡീൻ താമസിക്കുക. എന്നിട്ടും ഈ സംഭവം ഒന്നും അയാൾ അറിഞ്ഞില്ല എന്ന്. സിദ്ധാർത്ഥന്റെ ഫോണ് സീനിയേഴ്സിന്റെ കയ്യിലായിരുന്നു. ആ ഫോണ് ഈ അമ്മ വിളിക്കുന്ന സമയത്ത് ഈ വിദ്യാർത്ഥിയുടെ കയ്യിലാ ഫോണ്. ആരാണെങ്കിലും ബൈജു പ്രാഥമികമായിട്ട് ആ പയ്യനെ ചോദ്യം ചെയ്യില്ലേ, എങ്ങനെയാണ് ഈ ഫോണ് നിന്റെ കയ്യിൽ വന്നത്? സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു, ആ പയ്യനുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെ ആ മേഖല ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നിട്ട് ഇയാൾ അങ്ങോട്ട് പറയാ, സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയാണ്, എന്റെ മകന്റെ ഫോൺ ഇരുന്നത് വേറൊരു കുട്ടിയുടെ കയ്യിലാ. ആ സമയത്ത് എന്റെ മകൻ എവിടെയായിരുന്നു? എന്റെ മകനെ ഇവര് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, അത് നിങ്ങൾ പറയണം. എന്നിട്ട് സിദ്ധാർത്ഥന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു എന്നിവര് പറയുന്നു. എങ്ങനെ? തെളിവ് നശിപ്പിക്കാൻ വേണ്ടി തൂങ്ങിക്കിടന്ന ഡെഡ് ബോഡി ഇവരറുത്ത് എടുത്തു. കാരണം തെളിവ് നശിപ്പിക്കണ്ടേ. സർവകലാശാലയിലെ ഡീൻ ഡോക്ടർ MK Narayanan എന്നാണെന്ന് തോന്നുന്നത് പേര്. എത്ര മാധ്യമങ്ങൾ അയാളുടെ പേര് പറഞ്ഞു. ഡീൻ ഡീൻ ഇങ്ങനെ പറയുന്നുള്ളൂ. ഒരു പട്ടാളക്കാരനെ അടിച്ച് ചതച്ച് അയാളുടെ കൈ വിരലുകൾ വരെ കാഞ്ചി വലിക്കുന്ന വിരലുകൾ ഇനി നിനക്ക് വേണ്ടെന്ന് പറഞ്ഞ് തല്ലി ചതച്ചവനെ അനീഷ് അനീഷ് അനീസ് മുഹമ്മദ് എന്നായിരുന്നു. നമ്മുടെ മാധ്യമങ്ങൾ എന്ത് എന്ത് കൃത്യമായിട്ടാണെന്ന് നോക്കിയേ. ഒരു പിൻഡ്രോപ്പ് രൂപത്തിലാണ് എല്ലാം മുസ്ലിങ്ങളാണ് എതിരെ വരുന്നതെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിനകത്തുമുണ്ട് കുറച്ച് മുറിയന്മാര്, സിദ്ധാർത്ഥന്റെ കൊലപാതക കേസിലുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവരെ നിരന്തരം രക്ഷപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ നാട്ടില് ഇത്തരം ആളുകൾക്ക് നല്ല മാർക്കറ്റാണ്. കാരണം ജാതി വെറി, വർഗവെറി, സഹപാഠി രക്ഷപ്പെടുന്നത് കാണാൻ പാടില്ല, ഞാൻ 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 മാത്രം, അതൊക്കെ ഈ തള്ളയെ പോലെയുള്ള ആളുകളുടെ ടീമുകളാ. ഇവരെ ഒക്കെ ഒറ്റ രൂപത്തിൽ നിന്ന് ഈ ഇന്ത്യയിലെ, കേരളത്തിലെ ഞാൻ പറയില്ല, മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇത്തരം സത്വങ്ങൾക്കെതിരെ പോരാടുകയും ഇവരെയൊക്കെ ഒറ്റപ്പെടുത്തുകയും ചെയ്യണം.
അതൊന്നും നടക്കില്ല ടീച്ചർ. ഇത് പ്രത്യേകിച്ച് ഇത് എവിടെ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു മുദ്രാവാക്യമാണ്, ഇത് കേരളമാണ്, ഇത് കേരളമാണ്. നാളെ ആ പുള്ളിക്കാരത്തെ വിളിച്ചിട്ടൊരു അവാർഡ് കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ കേരളം മാറിയില്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാം, മാറുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം ഇവിടെ എന്തൊക്കെ ക്രൂരതകൾ നടമാടിയിട്ടുണ്ടോ ആ ക്രൂരതകൾക്കെല്ലാം ഈ പറയുന്ന വേട്ടക്കാരന്റെ കൂടെ മാത്രമേ നിന്നിട്ടുള്ളൂ. ഇരയ്ക്ക് ഇവിടെ നീതി കിട്ടിയിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അറിയേണ്ടതുണ്ട്. മാത്രമല്ല, ഈ RV രാമകൃഷ്ണനെതിരെ ഇതിനു മുൻപ് എനിക്ക് തോന്നുന്നു നാടക അക്കാദമിയോ ഏതോ ഒരു അദ്ദേഹത്തിന് പ്രോഗ്രാം അദ്ദേഹത്തെ ക്ഷണിക്കുകയും പിന്നീട് അദ്ദേഹത്തെ വേദിയിൽ കയറ്റാതെ പറഞ്ഞു വിടുകയും അങ്ങനെ എന്തൊക്കെ ചെയ്ത് ഒരുപാട് വിവാദങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അന്നും ഇതുപോലെ ഈ പറയുന്ന RLV രാമകൃഷ്ണനെ ആരൊക്കെ പിന്തുണച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം അന്നും എനിക്ക് കൃത്യമായിട്ട് എടുത്തു പറയാൻ പറ്റുന്നത് ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകളുടെ പക്ഷത്തു നിന്നായിരുന്നു അന്ന് ഇദ്ദേഹത്തിന് ആ ഒരു വിവേചനം നേരിട്ടത്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ അത് തുറന്നു പറഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു സംഘി പട്ടം അന്ന് മുതലേ നൽകി വെച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മൾക്കറിയാം, രാമസിംഹൻ അതല്ലെങ്കിൽ അലി അക്ബർ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ, ആ സിനിമയിലും കൃത്യമായിട്ട് നല്ലൊരു വേഷം കൈകാര്യം ചെയ്തതും ഈ പറയുന്ന RLV രാമകൃഷ്ണനായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ഒരു സംഘി, അതല്ലെങ്കിൽ നമ്മുടെ മുൻപിൽ വരാൻ പാടില്ലാത്ത ഒരു വൃത്തികെട്ടവൻ എന്ന രീതിയിലേക്ക് ഇവിടുത്തെ ഇടത് പുരോഗമനവാദികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ മനസ്സിൽ അത് വന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് യാഥാർത്ഥ്യമാണ്. കാരണം ഇതുവരെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഉണ്ട് നമ്മൾക്ക്. കാരണം ഈ RLV രാമകൃഷ്ണനെ ആരും അറിയാത്തതല്ല. ഈ തള്ള പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പേരിടുന്ന പോലെ പറയുന്നൊരു വാക്ക് കേട്ടു, എന്നെ നിങ്ങൾ എന്ന് മുതലാ കാണൽ തുടങ്ങിയത്, എന്നെ ഇന്നല്ലേ നിങ്ങൾ എന്റെ പേര് കേട്ടത്, എന്റെ ഒരു ഇന്റർവ്യൂ നിങ്ങൾ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നോ, എന്നെ എന്തുകൊണ്ട് ആരും മൈൻഡ് ചെയ്തില്ല എന്നുള്ളത്. അവരുടെ ആ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ദുഷ്ടത, ആ ദുഷ്ടതയ്ക്ക് അനുസരിച്ച്. അപ്പൊ അതിലൊരു മാധ്യമ പ്രവർത്തകൻ പറയുന്നത് കണ്ടു, സമൂഹത്തിൽ ഇറങ്ങിയിട്ടുള്ള അതല്ലെങ്കിൽ സമൂഹവുമായി അടുത്ത് നിൽക്കുന്ന വ്യക്തികളെ എല്ലാവരെയും ഞങ്ങൾ അറിയാറുമുണ്ട്, ആ അറിയുന്ന ആളുകൾക്ക് ഞങ്ങൾ വേദി കൊടുക്കാറുമുണ്ട്, അവരെ ഞങ്ങൾ സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവരാറുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്നും ഈ തള്ള ചെല്ലുന്നില്ല എന്നുള്ളത് ഈ തള്ള തന്നെ പറയുകയാണ്. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ ഒരു തള്ള, ആ തള്ളയെ തള്ള എന്ന് വിളിക്കുന്നത് നമുക്കൊക്കെ വേദനയുണ്ട് പ്രായം വെച്ച് കണക്ക് കൂട്ടുമ്പോൾ. അവരുടെ കലാമണ്ഡലം എന്ന് പറയുന്ന ആ ഒരു പ്രശസ്തി, ആ പേര് ഇതിന് കൂടെ കൂട്ടിച്ചേർക്കാൻ പാടില്ല. കൃത്യമായിട്ട് ടീച്ചർ പറഞ്ഞ പോലെ തന്നെ കലാമണ്ഡലം ഇടപെട്ടുകൊണ്ട് അവരുടെ ആ പേര് പോലും തിരിച്ചെടുക്കേണ്ട അവസ്ഥയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു നികൃഷ്ട ജീവി ഈ കേരളത്തിൽ.
ബൈജു, അതായത് ഒരുപാട് മാധ്യമ പ്രവർത്തകര് നിൽക്കുകയാണ്. ബൈജു കണ്ടോ അത്?
കണ്ടു കണ്ടു.
തലമുടിയാണ് നോക്കിയിട്ട്.
ഉം
അതായത് എന്നെ എന്താ നിങ്ങളാരും ശ്രദ്ധിക്കാത്തത്? എന്റെ അടുത്തേക്ക് ക്യാമറ കൊണ്ടുവരും, ഞാൻ നോക്കട്ടെ, എന്നെ കാണിക്കൂ, എന്നെ കാണിക്കൂ.
ഉം ഉം
ഇപ്പോഴും അവരുടെ ആ പ്രകടന പരതയുണ്ടല്ലോ, അതിനകത്ത് ഒളിച്ചു നിൽക്കുന്നു.
ഉം.
തുടർന്നു.
മാത്ര ഇത് ഇപ്പൊ കൃത്യമായിട്ട് പിണറായി വിജയൻ ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാ. കാരണം ഇവിടെ ഉറുമ്പരിച്ചാലും അതല്ലെങ്കിൽ പുഴുവരിച്ചാലും അതല്ല ഒരു ഇല അനങ്ങിക്കഴിഞ്ഞാൽ വരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഫേസ്ബുക്കിൽ വന്ന് മെഴുകുന്ന പിണറായി വിജയൻ, കരുതലിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആശാൻ എന്നൊക്കെ വാഴ്ത്തുന്ന ഈ തിരഞ്ഞെടുപ്പ് വേളയിലായിട്ട് പോലും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ടായിരിക്കാം RLV Ramakrishnan സംഘിപ്പട്ടം മുൻപേ നൽകിയത് കൊണ്ട്. ഇനി മാത്രമല്ല ഈ കേരളത്തിലെ BJPയുടെ അടക്കമുള്ള അതല്ലെങ്കിൽ RSSന്റെ അടക്കമുള്ള, ഞാനിപ്പോ കഴിഞ്ഞ മണിക്കൂറിൽ കണ്ടു ജയ നന്ദകുമാർ സാർ ഒരു വീഡിയോ അദ്ദേഹം തന്നെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ഫംഗ്ഷനിൽ RLV നടത്തുന്ന ഒരു ഡാൻസും ആ മോഹിനിയാട്ടമാണെന്ന് തോന്നുന്നു. ആ മോഹിനിയാട്ടത്തിന് RSSന്റെ വേദിയിൽ മോഹിനിയാട്ടം നടത്തുന്നതും അദ്ദേഹത്തെ ആദരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ക്ലിപ്പ്, എനിക്ക് തോന്നുന്നു ഒരു 1-2 മിനിറ്റിലൊരു ക്ലിപ്പ് ജയ നന്ദകുമാർ സാർ ഇട്ടിട്ടുണ്ട്, RSSന്റെ സമുന്നത നേതാവായിട്ടുള്ള. അപ്പോൾ BJP ആയാലും RSS ആയാലും വ്യത്യസ്ത ഹിന്ദു സംഘടനകളായാലും ഒരുപാട് ആളുകളും സംഘടനകളും വ്യത്യസ്ത ആളുകളൊക്കെ ഇട്ടിട്ടും ഇതുവരെ ഈ പറയുന്ന കേരളത്തിലെ കോൺഗ്രസും ഇടതുമായിട്ടുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഒരു പ്രതികരണം വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലെ നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇദ്ദേഹം കറുത്തതാണോ വെളുത്തതാണോ?
പക്ഷെ പേരിന് വേണ്ടിയെങ്കിലും VD Satheesan എന്തോ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട്.
ഉം Yes, okay okay okay. ആ ഇത്ര ആദ്യം സത്യത്തിൽ ഇങ്ങനത്തെ വിഷയത്തിൽ ഞങ്ങളാണ് ഈ പറയുന്ന താഴേക്കിടയിലുള്ള ആളുകളുടെ വലിയ മൊത്തക്കച്ചവടക്കാർ എന്ന് പറയുന്ന ഇടതുപക്ഷം ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അത് ചെറുത് വലുത് എന്നുള്ളതില്ല, മേൽത്തട്ട് മുതൽ താഴെ തട്ട് വരെയുള്ള ഒരാളും മിണ്ടിയിട്ടില്ല.
ഇല്ല.
അതിന് ഇവർ കണ്ടിട്ടുള്ള ഒരേ ഒരു കാരണം ഒന്നുകിൽ രാമസിംഹൻജിയുടെ അലി അക്ബർ സാറിന്റെ പുഴ മുതൽ പുഴ വരെ എന്ന സിനിമയിൽ ഇസ്ലാമിക കൊടും ഭീകരതയ്ക്കെതിരെ ഇറക്കിയ ആ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഗംഭീരമായിട്ടുള്ള ഒരു റോൾ അഭിനയിച്ച ഒരു അഭിനേതാവ്, അതല്ലെങ്കിൽ അതിനു മുൻപും ഇതുപോലെ തനിക്കെതിരെ വിവേചനം നേരിട്ടിട്ടുണ്ട് എന്ന് ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പല സംഘടനകളിൽ നിന്നും തനിക്കിത് നേരിട്ടിട്ടുണ്ടെന്ന് പച്ചയ്ക്ക് പറഞ്ഞത് കൊണ്ടുള്ള അദ്ദേഹത്തോടുള്ള ആ ഒരു വിദ്വേഷം, അതല്ലെങ്കിൽ ആ ഒരു വെറുപ്പ്, ഇതൊക്കെ തന്നെയാണ് കാരണം. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാളെ ഇവിടെ സംഭവിക്കാൻ പോകുന്നതും ഈ RLV രാമകൃഷ്ണനെതിരെ ഇനിയിപ്പോ ആരെങ്കിലും വന്ന് ആയുധം എടുത്ത് ഉപയോഗിച്ച് കളഞ്ഞാലും ആ സമയത്തുണ്ടാവുന്ന ചെറിയൊരു പ്രതികരണം മാത്രം, അതല്ലെങ്കിൽ ഇനിയിപ്പോ നാളെ പുതിയൊരു വാർത്ത അല്ലെങ്കിൽ പുതിയൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ അതിന് പിറകെ പോകുമെന്നുള്ളത് നമുക്കറിയാം. കാരണം സിദ്ധാർത്ഥിനെ ഈ ചവിട്ടിയും കുത്തിയും കൊന്ന, ആ 3 ദിവസം ഒരു നേരം ഭക്ഷണം പോലും നൽകി ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ കൊന്ന ആ SFIക്കാരെ ഇന്നിപ്പോൾ ആർക്കും അറിയില്ല. ആ കേസുമായി ബന്ധപ്പെട്ട ആർക്കും അതിന്റെ ഫോളോ അപ്പ് ആർക്കും അറിയില്ല. അതെവിടെ എത്തി എന്നുള്ളത് ആർക്കും അറിയില്ല. ഇത് അറിയാൻ പോകുന്നത് ഇവരെ വെറുതെ വിട്ടു എന്ന് പറയുന്ന ഒരു ജഡ്ജ്മെന്റ് വരുമ്പോൾ മാത്രമായിരിക്കും ഇനി രണ്ടാമത് ഇതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഉറഞ്ഞു തുള്ളുന്ന രീതിയിലേക്ക് വരിക. ഏതായാലും കേരളം ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന് വെറുതെ അല്ല പറയുന്നത്. കേരളം നമ്പർ 1 തന്നെയാണ്. ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും കേരളം നമ്പർ 1 തന്നെയാണ്. അത് ഭരിക്കുന്ന മുഖ്യമന്ത്രി ആയാലും കണക്കാണ്, പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് ആയാലും കണക്കാണെന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് കാലത്തിലെങ്കിലും ഈ പറയുന്ന പാവപ്പെട്ട അധസ്ഥിത വർഗത്തിൽ അനുഭവപ്പെട്ട ഈ നേരിട്ട് വിവേചനം നേരിട്ട ഇതിനെതിരെ പിണറായി വിജയ മുഖ്യമന്ത്രി ഒന്ന് തൊള്ള തുറന്ന് പറയൂ എന്ന് കൂടി കൂട്ടിച്ചേർക്കാതിരിക്കാനാവില്ല.
പിന്നെ ബൈജു, എനിക്കറിയില്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ്. ഇവര് ചോദിച്ചല്ലോ, കറുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഫാഷൻ ഷോയിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പോ ഇവർക്ക് വിവരക്കേട് ഒരു അലങ്കാരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നൃത്തം അഭ്യസിക്കുന്ന ഒരാള് ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് ഭാരതത്തിലെ ഇതിഹാസങ്ങളെ കുറിച്ച് അതുപോലെ ദൈവസങ്കല്പങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരു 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 സൂചി പോയിന്റ് എങ്കിലും ബോധമുള്ളവരായിരിക്കണം.
യെസ്
രാമായണവും മഹാഭാരതത്തിലെയും ഒക്കെ കഥാപാത്രങ്ങളെ ഞാൻ സൗന്ദര്യത്തിന്റെ ഇവരുടെ ഭാഷയിലുള്ള വെളുത്ത സൗന്ദര്യത്തിന്റെ പ്രതീകങ്ങളായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കൃഷ്ണനെ തന്നെ നമ്മൾ പറയുന്നത് എന്താണ്? കാർമുകിൽ വർണ്ണൻ എന്ന, അല്ലെ? അയാള് വെളുത്ത സുന്ദരനാണോ? അല്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയായ സത്യഭാമ, ആ പേര് തള്ളയ്ക്ക് കൂടി ഉണ്ടല്ലോ എന്നുള്ളതാ വിഷമം. അവരെ ഒരു ദ്രാവിഡ സ്ത്രീയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരൊക്കെ വെളുത്തവരാണെന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ചരിത്രങ്ങളിലുണ്ടോ? ലോകസുന്ദരിയായി വാഴ്ത്തപ്പെട്ട ക്ലിയോപാട്ര, ഈജിപ്ഷ്യൻ സുന്ദരി, അവര് വെളുത്തതാണോ? ഞാൻ പറഞ്ഞില്ലേ, ഈ തള്ള ഒന്നും അറിയില്ല. ഇവർക്കൊന്ന് സ്റ്റാർ ആകണം, അതിനു വേണ്ടി കിട്ടിയ ആ വൈറലാക്കാൻ പറ്റിയ ഒരു പോയിന്റ് അവരെടുത്തിട്ടു.
യെസ്
ഇപ്പോ ഇവരെന്താണ് പറയുന്നത് എന്ന് ഇവർക്കറിയത്തില്ല. സത്യം പറഞ്ഞാല് ഇവരുടെ കയ്യിൽ ഫോണുണ്ട്. ഇവര് പറയുന്നു എന്റെ കയ്യിൽ ലിങ്ക് ഉണ്ട്, ഞാൻ അത് തരാം ഇത് തരാം. ഒരു ലിങ്കവും വേണ്ട. മിസ് യൂണിവേഴ്സ് ഇവരൊന്ന് അടിച്ചു നോക്കട്ടെ, മിസ് വേൾഡ്, ഈ മത്സരങ്ങളില് കറുത്ത നിറമുള്ള സുന്ദരികളായ ആളുകൾ സൗന്ദര്യത്തിന്റെ കിരീടമണിയുന്നത് ഇവർ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? സൗന്ദര്യത്തെ എന്തടിസ്ഥാനത്തിലാണ് ഈ തള്ള നിർവചിക്കുന്നത്? ഈ തള്ളയുടെ ക്യാൻസർ പിടിച്ച നാവിൽ നിന്ന് ഇരുട്ടുമാറി പകല് വരുന്ന ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം കറുപ്പും വെളുപ്പും പരസ്പര പൂരകങ്ങളാണ്. ജനിക്കുമ്പോൾ തന്നെ ലഭിക്കുന്ന ചില സവിശേഷമായ നിറങ്ങൾ മാത്രമാണത്. അതിനകത്ത് നല്ലതേതാണ് ചീത്ത ഏതാണ് എന്ന് മനസ്സിലാക്കി സഹജീവിയെ സ്നേഹിച്ചും പരിഗണിച്ചും ജീവിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല. നമ്മളോടുള്ള പെരുമാറ്റം എങ്ങനെയാണ്, അവരെങ്ങനെയാണ് നമ്മളെ കാണുന്നത്. പണം, ആർഭാടം, നിറം, കൊടി, പാർട്ടി, മതം, ഇതൊന്നും രണ്ട് വ്യക്തികൾ തമ്മിൽ സൗഹൃദം പങ്കിടുന്നതിന് മാനദണ്ഡമല്ല. ഒരു കാലഘട്ടത്തിലും കറുത്തിരിക്കുന്നത് വലിയ പ്രശ്നമാണ് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. പക്ഷേ നമ്മൾ ഇപ്പൊ അത് മനസ്സിലാക്കുന്നു. അങ്ങനെ അതിലൊന്നും ഒരു കാര്യവുമില്ല. ഇന്നത്തെ പ്രബുദ്ധരായിട്ടുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകള് ഇതിനെ ഒന്നും വലുതായിട്ട് മൈൻഡ് ചെയ്യുന്ന ആളുകളല്ല. അപ്പോ ചില ഫോട്ടോകള് ഒന്ന് വെളുത്തു പോയാല് വെളുപ്പിച്ചില്ലേ, ഏതാ ഫിൽറ്റർ, അതിനെയൊക്കെ ആ സെൻസിൽ തന്നെ നമ്മളൊക്കെ കാണാറുണ്ട്.